അല്ല, ഓനും അല്ല ഓളും അല്ല, ആ നായി എന്റെ ഫ്രണ്ടാണെന്നുള്ളത് ഓൻ തീരുമാനിച്ചാ മതിയാ? ഞാൻ പറയൊന്നും വേണ്ട.
Hello, welcome back to another video. It's me Anwar Shah. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് തരാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.
അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെ പറ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി. നമ്മുടെ സമൂഹം പച്ചയ്ക്ക് മനുഷ്യരെ തിന്നുന്ന സമൂഹമാണ്. ആരും ഒന്നും അംഗീകരിക്കില്ല. ഈ തുണി പൊക്കി കാണിച്ചു എന്ന് പറയുന്ന വ്യക്തി 2020 മുതൽ ജാസിയുടെ ഫ്രണ്ടാണ്. 2020 മുതൽ ജാസിക്ക് മെസ്സേജ് അയക്കുകയും കോള് വിളിക്കുകയും പരസ്പരം അവർ നല്ല ഫ്രണ്ട്ഷിപ്പിൽ നിൽക്കുന്ന രണ്ടാൾക്കാരാണ്. ഇപ്പൊ എന്നെ പോലെ തന്നെ. അപ്പൊ ജാസി സർജറി ചെയ്ത ഭാഗങ്ങളും ജാസിയുടെ ശരീരഭാഗങ്ങളും ഒക്കെ സർജറി ചെയ്തതിന് ശേഷം ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ഡ്രസ്സ് മാറുന്നത് എടുക്കുന്നത്. അപ്പൊ ഞാൻ കാണുന്നുണ്ടത്. അപ്പൊ എന്നെ എത്ര എന്നെ കാണിച്ചു തരുന്നില്ല, ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ജാസിയുടെ കാര്യങ്ങൾ കെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നെ എത്രമാത്രം ജാസി വിശ്വസിക്കുന്നു, അതുപോലെയാണ് എന്നേക്കാൾ മുന്നേ പരിചയപ്പെട്ടയാണ് ഈ പറയുന്ന വ്യക്തി. 2020 മുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി. അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെ പറ അതാണ് ഞാൻ പറഞ്ഞത്. എവിടെയോ കിടക്കുകയായിരുന്നു, പുറലോകം കാണാതെ കുറച്ച് നാളുകൊണ്ട് കിടക്കുകയായിരുന്നു. പബ്ലിക് വരാനൊന്നും കണ്ടന്റ് ഇല്ലാതെ കിടക്കുകയായിരുന്നു. അപ്പൊ ഒരു സംഭവം അങ്ങ് കിട്ടി വൈറലാവാൻ വേണ്ടിയിട്ട്.
ഏതാണ് ഏതാ ഇവള്? ജാസി എന്റെ ഫ്രണ്ടാന്ന് പോലും ഒന്ന് അത് ജാസി മാത്രം തീരുമാനിച്ചാ മതിയാ? ഓൻ എന്റെ ഫ്രണ്ടാണെന്നുള്ളത്? അല്ല, ഓനും അല്ല ഓളും അല്ല, ആ നായി എന്റെ ഫ്രണ്ടാണെന്നുള്ളത് ഓൻ തീരുമാനിച്ചാ മതിയാ? ഞാൻ പറയൊന്നും വേണ്ട. ശരി തന്നെയാണ്. നിങ്ങൾക്ക് എന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഈ പറയുന്ന നായിന ഞാൻ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട ഒരാളാണ്. അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ പിന്നെ ഈ പറയുന്ന രണ്ടുപേരെയും കൂട്ടം ചേർന്ന് ആക്രമിക്കുക എന്നുള്ള ആ ഒരു സംഭവത്തിനെതിരെ വീഡിയോ ചെയ്ത ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. കാരണം ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റീനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ അങ്ങനെ ഈ ഒരു കാര്യത്തിൽ മാത്രം അങ്ങനെ ഒരു തെറ്റ് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. എന്ന് കരുതി ഇവൻ എന്റെ ഫ്രണ്ടൊന്നുമല്ല. നിങ്ങളോട് ആരാ പറഞ്ഞത്? ഈ സ്ത്രീനോട് ആരാ പറഞ്ഞത് ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്നുള്ളത്? ഞാൻ എവിടെയെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ that we are friends എന്ന്? നോ, എന്റെ ഫ്രണ്ടൊന്നുമല്ല ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഒരാളെ കുറിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആ ആള് സ്വാഭാവികമായിട്ടും നമുക്ക് മെസ്സേജ് അയക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ് എന്ന് വിചാരിച്ച് we are not friends. And even though നമ്മൾ ഫ്രണ്ട്സ് ആണെന്ന് തന്നെ വെച്ചോളൂ, ഇവരെന്ത് അടിസ്ഥാനത്തിലാണ് എനിക്ക് കാണിച്ചു തരുന്നത്? ഞാനിപ്പോ ശരിയാണ്, നിങ്ങൾ സർജറി ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും എനക്കും ഒരു മണ്ണാൻ കട്ടിയുമില്ല. നിങ്ങളത് കാണിച്ചു തന്ന് തെളിയിക്കേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കില്ല. അതൊക്കെ വളരെ വൃത്തികെട്ട പരിപാടിയാണ്, അത് ഇപ്പോഴും ഞാൻ പറയുന്നു. പിന്നെ ഈ ഈ ഈ പെണ്ണുങ്ങള് പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ഈ പെണ്ണുങ്ങളെ വീഡിയോ കാണിക്കാത്തതെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവര് കുറച്ചു കാലം മുന്നേ രേണു സുധി എന്ന് പറയുന്ന ഒരാളെ പിടിച്ചിട്ട് വൈറലാവാൻ നോക്കിയ ഒരു വ്യക്തിയാണ്. അപ്പൊ ഇപ്പോ പുള്ളിക്കാരത്തിക്ക് അറിയാം കത്തി നിൽക്കുന്ന ടോപ്പിക് നമ്മുടെ വെച്ച് കെട്ടിയ സിലിക്കോൺ ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സിലിക്കോണിനെ കുറച്ച് പറ്റിയിട്ട് നൈസായിട്ട് സൈഡ് കൂടെ ഒന്ന് വാഴ നനയുമ്പം ചീരക്കും നനയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോ നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് നിങ്ങളുടെ പ്രായവും ഒന്നും അറിയില്ല. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ടീംസിനെ ഒന്നും ബഹുമാനിക്കുന്ന ഒരാളുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെയും ബഹുമാനിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഇത്രയും വൃത്തികേടുകൾ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്താ പറയുന്നത്? ജാസി ഡൗൺ സർജറി കഴിഞ്ഞിട്ടില്ല. കാരണം റെനേ മെഡിസിറ്റിയിൽ ഡൗൺ സർജറി ഇല്ല. അപ്പൊ ഡൗൺ സർജറി കഴിയാത്ത ജാസി, അതായത് ഈ പറയുന്ന ജാസിന്റെ അണ്ടി അവിടെ തന്നെ ഉണ്ട്. അത് മുറിച്ചു കളഞ്ഞിട്ടില്ല. കാരണം അത് അത് എന്നെ കാണിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം. ഓക്കെ, ഇനിയിപ്പം അതുകൊണ്ട് ഇവര് പറയാണ്, ഈ സ്ത്രീ പറയാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഞാനിത് പറയുന്നതിന് മുന്നേ നിങ്ങൾ ആലോചിക്കണം, ഈ ജാസി എന്ന് പറയുന്ന ചെറ്റ എന്തുമാത്രം ചെറ്റയായിരിക്കണം ഇവൻ. ഇതൊരു സ്ത്രീയാണ്. ഈ നമ്മൾ ഞാൻ വോയിസ് കേൾപ്പിച്ചത് ഒരു സ്ത്രീയാണ്. ഇവരെ കൊണ്ടാണ് സർജറി കഴിഞ്ഞിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ നോക്കിപ്പിക്കുന്നതെന്ന്. സംഭവം ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് കഴിഞ്ഞിട്ടുള്ളത്, ഡൗൺ സർജറി അല്ല, അത് അവിടെ തന്നെയുണ്ട്. അങ്ങനെ ഉള്ളരിക്കെ ഒരു സ്ത്രീ പിന്നെ എന്നെ 2020 പരിചയപ്പെട്ടു, അതുകൊണ്ടാണ് എനിക്ക് കാണിച്ചു തന്നത്. 2020 പരിചയപ്പെട്ട് ബാക്കി എല്ലാവരും കാണിച്ചു തന്നിട്ടുണ്ടോ ഒന്ന് പറയണേ കമന്റ് ബോക്സിൽ. അപ്പൊ ഇവരെ ഇപ്പം പരിചയപ്പെട്ടതാണ് ഇത്രേ. ഇപ്പം പരിചയപ്പെട്ട ഈ സ്ത്രീനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. നിങ്ങളെ പാർട്ട്ണർക്ക് അവിടെ എന്താണ് പണി? നിങ്ങളെ പിന്നെ എന്റെ പാർട്ട്ണർക്ക് പ്രശ്നമില്ല, എന്റെ പാർട്ട്ണർ സാറ്റിസ്ഫൈഡ് ആണ്, എന്റെ പാർട്ട്ണർ എന്നെ വെച്ച് കിട്ടിയ സിലിക്കോൺ കാണുമ്പോ ഹാപ്പിയാണ്. ആ പാർട്ട്ണറെ കൊണ്ട് ചെയ്യിപ്പിച്ചാ പോരെ, ഈ സ്ത്രീനെ കൊണ്ടാണ് നിങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. മ്ലേച്ഛം, വളരെ വളരെ മ്ലേച്ഛം. പിന്നെ ഈ സ്ത്രീ പറഞ്ഞു വൈറലാവാൻ വേണ്ടി, കണ്ടന്റ് കിട്ടാൻ വേണ്ടി. എന്റെ പൊന്നു സ്ത്രീയെ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരിക്കലും കണ്ടന്റിന് ക്ഷാമം വരില്ല. അതറിയില്ലേ നിങ്ങൾക്ക്? നിങ്ങളെ പോലത്തെ കുറച്ച് ടീംസ് ഉള്ളിടത്തോളം കാലം ഉണ്ടല്ലോ നമുക്കങ്ങനെ കണ്ടന്റിന് ശാപം വരാനുള്ള ചാൻസ് ഒന്നുമില്ല. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ റീച്ച് ബാക്കിയുള്ള കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങളൊന്ന് എന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഈ കണ്ട നായിനെയൊക്കെ റിയാക്ട് ചെയ്താൽ മാത്രം കിട്ടുന്ന റീച്ച് ഒന്നുമല്ല. ശരിയാണ്, ഈ നായിനെ റീച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാരത് കാണുന്നുണ്ട്. കാരണം എന്താ അറിയോ, അത്രയും ആൾക്കാർക്ക് ഇവനെ ഇഷ്ടമല്ല എന്നുള്ളത് എന്റെ കമന്റ് ബോക്സ് നോക്കിയ സമയത്താണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. വളരെ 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 സന്തോഷം. നമ്മളൊക്കെ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വന്ന് പറയാനുള്ള പ്രശ്നം കൊണ്ട് മാത്രമാണ്. അപ്പോ back to the point, reach. എന്റെ പ്രൊഫൈൽ ഒന്ന് എടുത്ത് നോക്കണം. പിന്നെ ഞാൻ എവിടെ പോയിരുന്നു ഒളിച്ചു എന്നാ നിങ്ങൾ പറഞ്ഞത്? എന്ത് കണ്ടിട്ടാ നിങ്ങൾ ഈ പറയുന്നത് പോയി ഒളിച്ചു എന്നൊക്കെ? കഴിഞ്ഞു പോയൊരു കാലമുണ്ട് സൂര്യനാരായണ വർമ്മക്ക്. അത് ഞാൻ ഈ പറയുന്ന ഒളിക്കുക എന്ന് നിങ്ങൾ പറയുന്നില്ലേ, അത് ഒളിച്ചതൊന്നുമല്ല. ഞാൻ എന്റെ പേഴ്സണൽ ലൈഫിന് വേണ്ടി കുറച്ച് സമയം മാറ്റിവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ ഒളിക്കണമെന്നില്ല. എന്നിരുന്നാൽ പോലും ഞാൻ എന്റെ വീഡിയോസ് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, എന്റെ റിയാക്ഷൻസ് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, എല്ലാം അങ്ങനെ തന്നെയുണ്ട്. നിങ്ങൾ ഇങ്ങനെ വന്നിരുന്നിട്ട് ആ ഒരു മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു. കണ്ടന്റ് കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പിന്നെ സിലിക്കോൺ തന്നെ വേണമായിരുന്നു, ഫ്രണ്ടായിരുന്നു, ആ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണ്.
ഷക്കലക ബേബി ഷക്കലക ബേബി ആക്കി എന്നുള്ളത്. എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ ഈ ചെറ്റേന്റെ ഫ്രണ്ട് അല്ല, മനസ്സിലായില്ലേ? ഞാൻ ഇവരെ ഫ്രണ്ട് അല്ല. ദയവ് ചെയ്തിട്ട് it's a huge request, any online മീഡിയാസിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ഞാൻ ഈ പറയുന്ന ആളുടെ ഫ്രണ്ട് ആണെന്നൊന്നും പറയരുത്. ഞാൻ ഫ്രണ്ട് ഒന്നുമല്ല. അന്ന് വീഡിയോ ചെയ്ത സമയത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇവരെ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന സമയത്ത്. പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന സമയത്ത് വരുന്നതാണ് എന്ന് പറഞ്ഞു കൊടുത്തൊരു വ്യക്തി തന്നെയായിരുന്നു ഞാൻ. That doesn't mean that we are friends. Okay, പിന്നെ <clears throat> reach എന്ന് പറഞ്ഞല്ലോ, ഈ എന്റെ പ്രൊഫൈലിൽ കാണുന്ന ഈ ബ്ലൂടിക്ക് ഉണ്ടല്ലോ, വെരിഫിക്കേഷൻ, ഞാനത് പൈസ കൊടുത്ത് വാങ്ങിയതല്ല. <laughs> എനിക്കത് എപ്പോഴാ കിട്ടിയെന്നുള്ളത് ഞാൻ ഇവിടെ കൊടുക്കാം, മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് എന്റെ റീച്ചിന് വേണ്ടിയിട്ട് കണ്ട ഞാൻ ഉണ്ടല്ലോ മറ്റേ വീഡിയോട് കൂടിയിട്ടൊന്ന് നിർത്താമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ വിടില്ല വിടില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ ഈ ചെയ്യാ? റീച്ചിന് വേണ്ടിയിട്ട് ആരൊക്കെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഓൺലൈൻ മീഡിയാസ് വരുന്ന സമയത്ത് എങ്ങനെയൊക്കെ റീച്ച് കൂട്ടാൻ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ പല ഓൺലൈൻ മീഡിയാസ് എടുത്ത് നോക്കിയാലും മനസ്സിലാവും ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത്. എന്നിരുന്നാൽ പോലും നിങ്ങൾ എഗെയിൻ not ചെയ്യേണ്ട ഒരു കാര്യം, ഈ ജാസി എന്ന് പറയുന്ന ചെറ്റയുണ്ടല്ലോ, ഇവൻ ഡൗൺ സർജറി ചെയ്തിട്ടില്ല. ഡൗൺ സർജറി ചെയ്യാണ്ട് ഈ ഈ ഈ പെണ്ണ് ഇവരുണ്ടല്ലോ സംബന്ധിച്ചിട്ടുണ്ടെങ്കിലേ മുതലെടുക്കുന്നതായിരിക്കും ഈ പാവത്തിനാ, ഈ സ്ത്രീനാ. പിന്നെ മോളെ മോളെ എനിക്ക് സ്ത്രീന്റെ മനസ്സാണ് മോളെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു മുതലെടുപ്പാണ്. ഇതിനെ കൊണ്ടാണ് ആണ് പോലും സർജറി കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഡൗൺ സർജറിയും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇവന്റെ ഉദ്ദേശം ഇതൊന്നും അല്ലാട്ടാ. നിങ്ങളോടും കൂടി നിങ്ങളോടുള്ളൊരു ഇതിന്റെ പുറത്ത് നിങ്ങൾ ഇത്രയും എന്നെ കുറിച്ച് സംസാരിച്ച സ്ഥിതിക്ക് നിങ്ങളോടുള്ളൊരു സ്നേഹമായിട്ട് തന്നെ ഇതിനെ എടുത്തോളൂ. മുതലെടുപ്പാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണെന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടുവോ? ഒരു പാർട്ട്ണർ ഇല്ലേ? പാർട്ട്ണറെ കൊണ്ട് ചെയ്യിപ്പിച്ചാ പോരെ ഈ കാര്യങ്ങളൊക്കെ? നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കണോ? 2022 തൊട്ടിട്ടാണെന്നുണ്ടെങ്കിലും 1998 തൊട്ടിട്ടാണെന്നുണ്ടെങ്കിലും എന്നെ ദയവ് ചെയ്തിട്ട് നിങ്ങളെ ഗണത്തിൽപ്പെടുത്തണ്ട. നിങ്ങളല്ല ഞാൻ. മറ്റേ ഇപ്പൊ ഈ സിനിമയിൽ പറഞ്ഞ പോലെ നിന്റെ തന്തയല്ല എന്റത്. ഒന്നുമില്ലെങ്കിലും ഈ പറയുന്ന ജാസി എന്ന് പറയുന്ന വ്യക്തിക്ക് ലെവലേശം ഇതുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കൺസേൺ ചോദിച്ചേനെ, മനസ്സിലായില്ലേ? പിന്നെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഞാൻ 101% ഞാൻ പറയും, ഞാൻ പറഞ്ഞേനെ അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയങ്ങളാണ്. നിങ്ങളുടെ സർജറിയോ ഡൗൺ അല്ല, ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ അല്ല, പ്ലാസ്റ്റിക് സർജറി അല്ല, എന്ത് തന്നെ ചെയ്തിട്ടുണ്ടോ അത് നിങ്ങളെ കാര്യമാണ്. എന്നെ അതിലൊന്നും ഉൾപ്പെടുത്താൻ നിൽക്കണ്ട എന്നുള്ളത് ഞാൻ വളരെ കൃത്യമായി പറഞ്ഞേനെ. അങ്ങനെ ഒരു കൺസേൺ പോലും എടുത്തിട്ടില്ല, എടുക്കില്ല. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരുടെ ഉദ്ദേശം എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നത് വേറെതാണ്. പലരും പല വീഡിയോയിൽ പറഞ്ഞതുപോലെ ശരിയല്ല, ഇവർ ശരിയല്ല കേട്ടോ. ഈ സ്ത്രീ പറഞ്ഞു കേട്ടില്ലേ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ആരാ കാര്യങ്ങളൊക്കെ നോക്കുന്നെന്നുള്ളത്. നല്ല രസമുണ്ടല്ലേ? എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളെ ലോകമാണ്, നിങ്ങളെ യൂണിവേഴ്സ് ആണത്. ഈ പിന്നെ ഇത് വെളിച്ചെണ്ണ കേസുകളൊക്കെ ഞാൻ മതിയാക്കിയതാണ്. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേര് ഷെയർ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സാധനം ചെയ്യുന്നത്. അമ്മായിയുടെ അറിവിലേക്കാണ് ഞാൻ പറയുന്നത്. ഹെൽനോ സ്പാർട്ട എന്ന ഞാൻ ഈ 1 മില്യൺ ഇവിടെ എത്തിച്ചത് വെറുതെ അല്ല, കുറച്ചൊക്കെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ടീംസ് കൊണ്ട് ജീവിച്ചു പോകുന്നു. അത് ദയവ് ചെയ്ത് പറയരുത്. ശരിയാണ്. പിന്നെ റീസെന്റ് ഇട്ട വീഡിയോക്ക് ഒരു സ്വല്പം വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ അതിൽ പഴയ ഞാനായതുകൊണ്ട് തന്നെ റവന്യൂ കുറച്ച് കുറവാണ്, കാരണം ലിമിറ്റേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞ ലൈറ്റാണ്, പച്ച ലൈറ്റ് അല്ല, പണ്ടാരടങ്ങാൻ വേണ്ടിയിട്ട്. ഈ നായിനെ കൊണ്ട് ഇനിയിപ്പം വല്ല ഉസ്താദിന്റെ അടുത്തും പോയിട്ട് ഊതിയോ അമ്മോ പറയാൻ പറ്റില്ല. ഉസ്താദിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും, ഉസ്താദേ ഉസ്താദേ ഒരു ഹെൽനോസ് പാർട്ടി ഉണ്ട്, ഒരു 1 മില്യൺ. ചിലപ്പോ ഹെൽനോസ് പാർട്ടി ഒന്നും പറയാൻ ഇനി അറിയില്ല. കാരണം ഫ്ലവേഴ്സ് ഫ്ലവേഴ്സ് അത് എക്സ്പെക്ട് ചെയ്യാൻ പഠിക്കണം, അത് എക്സ്പെക്ട് ചെയ്യാൻ പഠിക്കണം. അങ്ങനെയൊക്കെ പറയുന്ന ഈ ടീമിന് ഹെൽനോസ് പാർട്ട ഒന്നും പറയാനേ ഇനി അറിയുന്നുണ്ടാവില്ല. ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ ഇങ്ങനെ ധന്യ എന്നൊക്കെ പറയാൻ അറിഞ്ഞിട്ടുണ്ടാവും. ഉസ്താദേ ഒരു ധന്യ, ഒരു ധന്യ, പിന്നെ എന്നെ വന്ന് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഒന്ന് ഉസ്താദ് ഒന്ന് പൊടിയിട്ടൊന്ന് ഊതി ഒന്ന് തുപ്പി തരണം നോക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ടാണോ എന്ന് എനിക്ക് അറിയില്ല. ആ വീഡിയോക്ക് മഞ്ഞ ലൈറ്റാണ് ഗൈസ്, മഞ്ഞ ലൈറ്റ്, പച്ച ലൈറ്റ് ഇല്ല. ഞാൻ എന്ത് ചെയ്യും, ഞാൻ പട്ടി. ഞാൻ എന്റെ സ്റ്റേക്കേഷനാണ്, everybody is watching me. കാരണം നമ്മൾ പുറത്തു പോകാൻ നിൽക്കുന്നതാണ്. എന്ത് തന്നെ ആയാലും ഞാൻ ഒന്ന് എന്റെ പ്രൊഫൈൽ ചേച്ചി ദയവ് ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്യണം. I don't know your age, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ബഹുമാനിക്കാത്ത ഒരാളാണ്. ബട്ട് സ്റ്റിൽ you know ചേച്ചി ഒന്ന് ആന്റി അമ്മായി ഒന്ന് എന്റെ പ്രൊഫൈൽ
നമുക്ക് എന്തായാലും വേറൊരു വീഡിയോ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank.